ഹായ് ഹലോ, EthoJanmaKalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ഇത്രയും നാളും കണ്ടതിൽ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അശ്വിൻ രക്ഷപ്പെടാനായിട്ട്, സ്വയം രക്ഷപ്പെടാനായിട്ട് ശ്രമിക്കുകയും അതോടൊപ്പം തന്നെ അഞ്ജലി ഇന്ന് സത്യങ്ങൾ തിരിച്ചറിയുന്ന ദിവസവും കൂടിയാണ്. അതോടുകൂടി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എങ്ങനെയെങ്കിലും ശ്യാമിനെ കൊണ്ട് തന്നെ അശ്വിനെ രക്ഷപ്പെടുത്തണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ശ്രുതി ഇതെല്ലാം ചെയ്തു കൂട്ടുന്നത്. തെറ്റാണെന്ന് ശ്രുതിക്ക് അറിയാം, പക്ഷേ വേറെ വഴിയില്ല. എന്തിൽ നിന്നും തനിക്കിപ്പോൾ ഏറ്റവും കൂടുതൽ പ്രധാനം അശ്വിന്റെ ജീവൻ തന്നെയാണെന്ന് ശ്രുതി വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ശ്രുതി ശ്യാമിനോട് സംസാരിച്ചു. ശ്യാമിനോട് സംസാരിച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും ഈ ഒരു ഇത് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ഡിവോഴ്സ് നടത്തണം, ഈ ഡിവോഴ്സ് പേപ്പറിൽ നിങ്ങൾ ഒപ്പിട്ട് തരണം എന്ന് ശ്രുതി ശ്യാമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ട് നിന്ന മനോരമയ്ക്ക് ഒരു ഷോക്കായിപ്പോയി. ശ്രുതിക്കൊപ്പം ഇത്രയും നാളും കൂട്ടുനിന്ന എന്നോട് പോലും അവളൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് ശ്യാമിന്റെ ജീവൻ തകർക്കാനായിട്ട്, അഞ്ജലിയുടെയും ശ്യാമിന്റെയും ജീവിതം തകർക്കാനായിട്ട് ശ്രുതി ഇങ്ങനെ ചെയ്യുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് പറഞ്ഞ് അവിടെ മനോരമയ്ക്ക് പോലും ഭയങ്കര ഒരു ഷോക്കായിപ്പോയി. മനോരമ വിചാരിച്ചു ഇനി വെറുതെ നിന്നിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് ഈ വിവരങ്ങൾ എല്ലാവരെയും അറിയിക്കണം, അഞ്ജലിയെ പ്രത്യേകിച്ച് അറിയിക്കണമെന്ന് മനോരമ വിചാരിച്ചു. മനോരമയ്ക്ക് അപ്പോഴും ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കൂടെ നിന്ന് ശ്രുതിക്കൊപ്പം കൂടെ നിന്ന് എല്ലാത്തിനും കൂടെ നിന്നിട്ട് ഇപ്പോൾ ശ്രുതി ചതിച്ചല്ലോ എന്നുള്ളൊരു ഷോക്കായിരുന്നു മനോരമയ്ക്ക്. അങ്ങനെ മനോരമ പെട്ടെന്ന് തന്നെ റൂമിൽ പോയി അഞ്ജലിയെ വിളിച്ചു. അഞ്ജലിയെ വിളിച്ചതിന് ശേഷം അഞ്ജലിയോട് ചോദിക്കുവാണ്, അഞ്ജലി നീ എവിടെയാണ്? എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, നീ എവിടെയാണ്? എന്നാൽ ഞാൻ ഇവിടെ ഇല്ല, ഞാൻ അമ്പലത്തിലാണെന്ന് അഞ്ജലി പറയുകയും പക്ഷേ മനോരമ പറയുന്ന കാര്യങ്ങളൊന്നും അഞ്ജലിക്ക് കേട്ടുകൂടാ. അവിടെ പൂജ നടന്നുകൊണ്ടിരിക്കുവാണ്, കൊട്ടും മേളവും എല്ലാം നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ അഞ്ജലിക്ക് കേൾക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അഞ്ജലി പറയുന്നുണ്ട്, മനോരമ ആന്റി പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റുന്നില്ല, കേൾക്കാൻ പറ്റുന്നില്ല. ഇതൊക്കെ കേട്ടപ്പോ ശരി ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്ന് പറഞ്ഞ് മനോരമ കോൾ കട്ട് ചെയ്തു. എന്നിട്ട് അഞ്ജലിയെ കാണാനായിട്ട് അമ്പലത്തിലോട്ട് പോകുവാണ്. ഇതിനിടയിൽ ശ്രുതി എങ്ങനെയെങ്കിലും അശ്വിനെ രക്ഷിക്കണമെന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ അശ്വിനാണെന്നുണ്ടെങ്കിൽ ഒരു 4-5 പുഷപ്പൊക്കെ എടുത്ത് നല്ല സ്ട്രോങ് ആയിട്ട് അവിടെ നിൽക്കുവാണ്. അപ്പൊ ഗുണ്ടകളെല്ലാവരും വന്നിട്ട് പറയുന്നുണ്ട്, നീ ഇങ്ങനെ രക്ഷപ്പെടാനായിട്ട് നീ പല അടവുകളും പയറ്റുമെന്ന് എനിക്കറിയാം, നീ ഇങ്ങനെ പുഷപ്പെടുത്ത് രക്ഷപ്പെടാൻ നോക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല എന്ന് അശ്വിന്റെ മുഖത്ത് നോക്കി ചോദിച്ചപ്പോ അതൊക്കെ നിന്റെ വെറും തോന്നൽ മാത്രമാണ്. ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടിരിക്കും. ആ രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമങ്ങൾ ഞാൻ തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് നീ നിന്റെ ബോസിനോട് പോയി പറഞ്ഞേക്ക്, അശ്വിൻ സായിറാം രക്ഷപ്പെടാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയെന്നും ഇനി നീയൊക്കെ പേടിക്കണം എന്നുകൂടി പറഞ്ഞേക്ക് എന്ന് മാസ് ഡയലോഗ് കൂടി അശ്വിൻ കൊടുത്തപ്പോൾ അവരൊന്ന് കിടുങ്ങി. ഇത്രയും നാളും അശ്വിനെ തട്ടിക്കൊണ്ട് പോയപ്പോ ഒരു ടെൻഷനായിരുന്നു, എങ്ങനെ രക്ഷപ്പെടണമെന്ന് അറിയത്തില്ല. അങ്ങനെ മിണ്ടാതെ നിന്ന അശ്വിൻ ഇപ്പോ പുഷപ്പൊക്കെ എടുത്ത് ഒന്ന് സ്ട്രോങ് ആയി രക്ഷപ്പെടാനായിട്ട് ശ്രമങ്ങൾ നടത്തുമ്പോ ഒന്ന് പേടിക്കണമല്ലോ. അതുകൊണ്ട് അശ്വിന്റെ ഈ മാസ് ഡയലോഗൊക്കെ കേട്ടിട്ട് അവർക്കൊന്ന് ടെൻഷനുണ്ട്. അപ്പൊ ഇത് ഉറപ്പായിട്ടും ശ്യാമിനെ അവർ വിളിച്ച് പറയും എന്നുള്ളത് ഉറപ്പാണ്. ഇതിനിടയിലും ശ്രുതിക്കൊരു ടെൻഷനുണ്ട്. ഞാൻ ഇപ്പോ അഞ്ജലി ചേച്ചിയെ ചതിക്കുമല്ലേ, അറിഞ്ഞോ അറിയാതെയോ, ഇപ്പം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അത് തെറ്റ് തന്നെയാണ്, വലിയൊരു തെറ്റ് തന്നെയാണ്. പക്ഷേ ഞാൻ അഞ്ജലി ചേച്ചിയെ ചതിച്ചുകൊണ്ടിരിക്കുവല്ലേ എന്നുള്ളൊരു കുറ്റബോധം ശ്രുതിക്കുണ്ടായിരുന്നു. ഇതറിഞ്ഞപ്പോഴും എനിക്ക് പറയുന്നുണ്ട്, നീ അങ്ങനെ വിചാരിച്ചിട്ടൊന്നും കാര്യമില്ല ശ്രുതി, നമുക്കിപ്പോ അശ്വിൻ ബ്രോയുടെ ജീവനാണ് പ്രധാനം. അശ്വിൻ ബ്രോയെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രധാനം. അതുകൊണ്ട് നീ ഇപ്പോ ഒന്ന് സങ്കടപ്പെട്ടിട്ടോ ആ ഒരു കുറ്റബോധം കൊണ്ടിട്ടോ ഒരു കാര്യവുമില്ല. ഇപ്പൊ അഞ്ജലി ചേച്ചിയെ ചതിക്കുവാണ്, എല്ലാം ഓക്കെയാണ്. പക്ഷേ ശ്യാം ഈ ഡിവോഴ്സ് പെറ്റീഷൻ അഞ്ജലി ചേച്ചിക്ക് കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതുവഴി അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ എന്ന് ശ്രുതിക്ക് അറിയാം. അപ്പോ ശ്രുതിയോട് അശ്വിൻ എനിക്ക് അവസാനമായിട്ട് പറഞ്ഞു, ഒന്നെങ്കിൽ നിനക്ക് രണ്ട് മനസ്സോടുകൂടി നിനക്ക് അശ്വിനെ രക്ഷിക്കണമെന്നുമുണ്ട്, പക്ഷേ അഞ്ജലി ചേച്ചിയെ ദ്രോഹിക്കാനും പറ്റത്തില്ല. അപ്പൊ ഈ ഇരു മനസ്സോടു കൂടിയാണ് നീ നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും പാടുപെട്ടിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് ഈ ഒരു ദൗത്യം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും ഐഡിയ നമുക്ക് നോക്കാം, അശ്വിനെ രക്ഷിക്കാനായിട്ട് വേറെ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതുമായിട്ട് നീ മുന്നോട്ട് പോകണം. അപ്പൊ ശ്രുതി ചിന്തിച്ചു. അന്ന് മനോരമയുമായിട്ട് ശ്രുതി അവിടേക്ക് പോയ സമയത്ത് അശ്വിനെ തട്ടിക്കൊണ്ടു പോയ ആ ഒരു അശ്വിനെ എടുത്തുകൊണ്ട് പോകുന്ന ആ രംഗം ശ്രുതി കണ്ടിട്ടുണ്ടായിരുന്നു. അത് ശ്രുതി ഇങ്ങനെ വല്ലാതെ അലട്ടി. അപ്പോൾ ശ്രുതി ഒന്ന് സ്ട്രോങ് ആയി. എന്തൊക്കെ സംഭവിച്ചാലും അശ്വിൻ സാറിനെ രക്ഷിക്കണം, ഇത് മാത്രമേ എനിക്ക് മുന്നിലുള്ളൂ. ഇനി എന്തൊക്കെ സംഭവിച്ചാലും അശ്വിൻ സാറിനെ ഞാൻ രക്ഷിക്കും. എനിക്ക് ഇനി ആരുടെ ജീവിതം തകർന്നാലും എൻ്റെ മുന്നിൽ ഇപ്പോൾ ഇത് മാത്രമേ ലക്ഷ്യമുള്ളൂ എന്ന് ശ്രുതി സ്ട്രോങ് ആയി. അപ്പോൾ എനിക്ക് പറയുന്നുണ്ട്, ഇത് അഞ്ജലി ചേച്ചിയുടെയും ശ്യാമിന്റെയും ഡിവോഴ്സ് പെറ്റീഷന്റെ ഫയലാണ്. അപ്പൊ ഇതിലെ ആദ്യത്തെ രണ്ട് പേപ്പറും അഞ്ജലി ചേച്ചിയെ ശ്യാം ഡിവോഴ്സ് ചെയ്യുന്നതിനുള്ള പേപ്പറാണെന്നും ഏറ്റവും അവസാനമാണ് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശ്യാം മുഴുവൻ വായിക്കാതെ നീ ശ്രദ്ധിക്കണമെന്നുകൂടി എനിക്ക് ശ്രുതിയോട് പറഞ്ഞു. ഫയലുമായിട്ട് ശ്രുതി നേരെ ശ്യാമിന്റെ അടുത്ത് ചെന്നു. ശ്യാമിന്റെ അടുത്ത് ചെന്നതിന് ശേഷം ശ്യാമിനോട് ഇത് അഞ്ജലി ചേച്ചി ഡിവോഴ്സ് ചെയ്യേണ്ട പെറ്റീഷൻ ആണെന്നും ഇതിനകത്ത് ഒപ്പിടാനും ശ്യാമിനോട് ആവശ്യപ്പെട്ടു. ശ്യാമ ആദ്യമൊക്കെ വായിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമൊക്കെ വായിച്ച് വായിച്ച് ശ്യാമും വായിച്ച് അവസാനത്തെ പേപ്പർ എത്താറായപ്പോൾ ശ്രുതി പിടിച്ചു വാങ്ങിച്ചു. നിങ്ങൾ എന്താ ഈ ചെയ്യുന്നേ? നിങ്ങൾ ഈ വായിച്ച് നോക്കിയിട്ട് ഒപ്പിടാനാണെന്നുണ്ടെങ്കിൽ ഇത് നടക്കത്തില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ സമയമില്ല. അതുകൊണ്ട് വായിച്ചിട്ട് ഒപ്പിടാനാണെന്നുണ്ടെങ്കിൽ വേണ്ട എന്ന് പറഞ്ഞ് ശ്രുതി പിടിച്ചു വാങ്ങിച്ചു. അപ്പൊ ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി, ഞാനിത് വായിച്ചു നോക്കിയിട്ട് ഒപ്പിടാം എന്നല്ലേ പറഞ്ഞോളൂ, ഞാനൊരു വക്കീലല്ലേ, അപ്പൊ ഞാനിത് വായിച്ചു നോക്കിയിട്ട് ഒപ്പിടാം എന്ന് ഞാൻ വിചാരിച്ചുള്ളൂ. അപ്പൊ ശ്രുതി പറയുവാണ്, നിങ്ങൾ വായിച്ചു നോക്കിയിട്ട് ഒപ്പിട്ടോളൂ, യാതൊരു പ്രശ്നവുമില്ല, പക്ഷേ നമ്മുടെ മുന്നിൽ സമയമില്ല. ഇത് ശ്യാം സാറിന്റെ ഓഫീസല്ല, പകരം വീടാണ്. ഇവിടെ പലരുമുണ്ട്. ഇങ്ങനെ ശ്യാം സാർ വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഇതിന്റെ അകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാൽ, ഇല്ലെങ്കിൽ അഞ്ജലി ചേച്ചി തന്നെ കയറി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? പിന്നെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ പറ്റും? അതുകൊണ്ട് ശ്യാം സാറ് വായിച്ചു നോക്കിയാനായിട്ട് നമുക്ക് മുന്നിൽ സമയമില്ല എന്ന് ശ്രുതി എടുത്തു പറഞ്ഞപ്പോൾ ശരി, ഞാൻ ഒപ്പിട്ടോളാം എന്ന് പറഞ്ഞ് ശ്യാം ഒപ്പിട്ട് കൊടുക്കുവാണ്. എന്നാൽ ഈ സമയത്ത് മനോരമ അമ്പലത്തിലെത്തി അഞ്ജലിയെ കണ്ടു. അഞ്ജലിയെ കണ്ടതിന് ശേഷം അഞ്ജലിയോട് പറയുവാണ്, ഞാനിത് പറയുമ്പോൾ നിനക്ക് എങ്ങനെ സങ്കടപ്പെടും എന്നെനിക്ക് അറിയത്തില്ല, പക്ഷേ ഞാൻ എൻ്റെ കാതുകൊണ്ട് കേട്ട കാര്യമാണ്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യമാണ്. ശ്രുതി ശ്യാമിനോട് പറയുവാണ് അഞ്ജലിയെ ഡിവോഴ്സ് ചെയ്യാനായിട്ട്. അഞ്ജലിയും ശ്യാമും തമ്മിലുള്ള ബന്ധം വേർപിരിയണമെന്ന് ശ്രുതി ശ്യാമിനോട് പറയുന്നത് ഞാൻ കേട്ടു. ഇത് കേട്ട ഉടനെ തന്നെ അഞ്ജലിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. ആന്റി എന്താ ഈ പറയുന്നേ? ശ്രുതി ശ്യാം ചേട്ടനോട് പറഞ്ഞെന്നോ? അതേ അഞ്ജലി ബേബി, ശ്രുതി ശ്യാമിനോട് പറയുവാണ് അഞ്ജലിയെ ഡിവോഴ്സ് ചെയ്യണം, ഈ ബന്ധം ഇവിടെ വെച്ച് അവസാനിപ്പിക്കണം, നിനക്ക് വക്കീൽ നോട്ടീസ് അയക്കണമെന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്തേക്ക് ഓടി വന്നതെന്ന് പറഞ്ഞു. അത് കേട്ട പാടെ തന്നെ അഞ്ജലി ഭയങ്കരമായിട്ട് ഷോക്കായി പോയി. അവിടെ വെച്ച് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുവാണ്. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? അഞ്ജലി ഇതും കൂടി അറിഞ്ഞ സ്ഥിതിക്ക് ചെറിയ ചെറിയ സംശയങ്ങൾ അഞ്ജലിക്ക് തോന്നിയിട്ടുണ്ട്. ശ്രുതിയുടെ പെരുമാറ്റവും സംസാരവും ശ്യാമിന്റെ പെരുമാറ്റവും സംസാരവും ഒക്കെ. അപ്പൊ ഈ ഒരു സംഭവങ്ങൾ വെച്ച് തന്നെ മനോരമ പറഞ്ഞ കാര്യം കൂടി കേൾക്കുമ്പോൾ അഞ്ജലി അത് വിശ്വസിക്കുമോ? അങ്ങനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ എന്ത് തീരുമാനമായിരിക്കും അഞ്ജലി എടുക്കാൻ പോകുന്നത്? നേരിട്ട് ചെന്ന് വഴക്കുണ്ടാക്കുമോ? അത് ആ സായിറാം കുടുംബത്തിലുള്ള എല്ലാവരും അറിയുമോ? അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ അശ്വിൻ മിസ്സിംഗ് ആണെന്നുള്ള കാര്യവും കൂടി പറയേണ്ടി വരുമോ? അശ്വിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രുതിയുടെ പ്ലാന് പൊളിയുമോ? അതോ ഇനി അശ്വിനെ രക്ഷിക്കാനായിട്ട് സാധിക്കുമോ? ഇനി അഞ്ജലിയുടെ ആ തീരുമാനം എന്തായിരിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.